കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലഞ്ച കുലധർമ്മഞ്ച മാഞ്ച പാലയ പാലയ. മനസ്സ് ഇങ്ങനെ പല ദിക്കിലും ഓടി നടക്കുന്നു. അപ്പം അതിന് കൂടുതൽ കൂടുതലായിട്ട് ക്ഷീണം വരുന്നു. അതിനൊരു വിശ്രമം കിട്ടണം. അതിനാണ് ഉപാസനകൾ. ഉപാസന നമുക്ക് വേണമെങ്കിൽ ഉള്ളിൽ പലതരത്തിലും ധ്യാനിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ അതൊന്നും എല്ലാവർക്കും പറ്റില്ല, നിർഗുണോപാസനയൊന്നും. അപ്പം സഗുണമായിട്ട് കൈകാലുകളോടുകൂടി ഇങ്ങനെ സുന്ദരമായിട്ടുള്ള ഒരു രൂപം ഏത് വേണമെങ്കിലും ധ്യാനിക്കാം. പക്ഷെ അതും ഉള്ളിൽ ധ്യാനിച്ചുകൊണ്ട് ഒക്കെ വളരെ വിഷമം. മനസ്സിന് ഏകാഗ്രത കിട്ടിയില്ലെങ്കിൽ ആ ധ്യാനം മുടങ്ങും. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിട്ടാണ് പുണ്യക്ഷേത്രങ്ങൾ, പലതരത്തിലെ പല ദേവീ ദേവന്മാരുടെ പല സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളുമുണ്ട്. അതൊക്കെ ഉപാസനയ്ക്ക് പറ്റിയതുള്ള. അപ്പോൾ ഉപാസന ചെയ്യുമ്പോൾ അതിന് ചില ചില ദിവസങ്ങൾ വച്ചിരിക്കുക. അപ്പോഴാണ് ആളുകൾക്കൊരു ആ ദിവസമെങ്കിലും വന്ന് തൊഴൂലോ, ഉപാസന നടത്തൂലോ എന്ന്. അപ്പം സപ്താഹം എന്നൊരു ഏർപ്പാട് വച്ചപ്പോൾ ഭാഗവതം ആൾക്കാർ വായിക്കുന്നു, കേൾക്കുന്നു. അങ്ങനെ ഉണ്ടായിരുന്നില്ലെങ്കിൽ മറ്റ് പുരാണങ്ങൾ പോലെ ഇതും ആരാലും അറിയപ്പെടാത്ത ഒരു ഗ്രന്ഥമായി മാറിയേനെ. അപ്പം എല്ലാത്തിനും ഒരു ചിട്ട വച്ചപ്പോൾ എല്ലാവരും അതിനെ സ്വീകരിക്കുന്നു. ഇപ്പം രാമായണം കർക്കിടക മാസമാകുമ്പോൾ ഒരു മാസം മുഴുവൻ അത് ആൾക്കാർ പാരായണം ചെയ്യും. അതല്ലെങ്കിൽ ഈ രാമായണത്തിൻ്റെയും കഥ അതുപോലെയാവും, ആരും അറിയാത്ത ഏതോ ഒരു ഗ്രന്ഥം എന്ന് ആയി മാറിയേനെ. ഇപ്പം രാമായണത്തെക്കുറിച്ച് എല്ലാവരും അറിയുന്നു, പഠനങ്ങൾ നടക്കുന്നു. ഇതൊക്കെ ആ ഒരു മാസം അതിനായിട്ട് ഒഴിച്ചു വയ്ക്കുക കാരണം. അപ്പം അതുപോലെ തന്നെ ഓരോ ഉപാസനയ്ക്ക് ഓരോ ദേവി ദേവന്മാരെ ഉപാസിക്കാൻ ഓരോ ദിവസം. അപ്പോൾ ദേവിക്കാവുമ്പോൾ ചൊവ്വാഴ്ചയായിട്ടും വെള്ളിയാഴ്ചയായിട്ടും വിശേഷമായിട്ട് കണക്കാക്കണം. എല്ലാ ദിവസവും വേണ്ടതാണെങ്കിലും ഒരു ശ്രദ്ധ കൂടാൻ വേണ്ടിക്കൊണ്ട് അതങ്ങനെ ഒരു ദിവസം തീരുമാനിക്കുന്നതിന് ചില പ്രമാണങ്ങളുണ്ടാവും. ഓരോ പുരാണങ്ങളിൽ പറയുണ്ടാവും, ഓരോ ആപത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ വേണ്ടി ദേവി അവതരിച്ചു എന്ന്.
അപ്പോൾ ഇന്ന നാള് ഇന്ന ആഴ്ച എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ പല പുരാണങ്ങളിലും ദേവിയെക്കുറിച്ച് പറയുമ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവതരിച്ചു, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവതരിച്ചു എന്നൊക്കെ പല പുരാണങ്ങളിലും കാണാം. അത് വച്ചുകൊണ്ടാണ് ചൊവ്വാഴ്ച ഒരു വിശേഷ ദിവസമായിട്ട് നമ്മൾ കരുതുന്നത്. ദേവിയെ ഉപാസിക്കാൻ പ്രത്യേകമായിട്ട് ദിവസങ്ങളൊന്നും ഇല്ലെങ്കിലും, വേണ്ടതില്ലെങ്കിലും അവതാര സമയത്ത് ഒരു പ്രത്യേകതയുണ്ടല്ലോ. അവതരിച്ച ദിവസത്തിന് കൃഷ്ണാവതാരം എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്. ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി എന്ന് പറയുമ്പോൾ അപ്പോൾ ആ ദിവസം എന്ന കൂട്ടത്തിലാണ് ദേവിയുടെ പല അവതാരങ്ങളും ഈ ചൊവ്വാ വെള്ളി ദിവസങ്ങളിൽ വർണ്ണിച്ചിട്ടുണ്ട കാരണം അതിന് ഒരു വിശേഷമായിട്ട് ദിവസം നമ്മൾ കണക്കാക്കുന്നു. അപ്പോൾ അവതാര സമയത്താവുമ്പോൾ അതിന് പ്രത്യേക ഒരു സന്തോഷം, ആ ദേവിയുടെ അനുഗ്രഹം കിട്ടാനും നമുക്ക് ഉപാസിക്കാൻ കൂടുതൽ ഭക്തി ഉണ്ടാവാനും എല്ലാം തന്നെ. അങ്ങനെയാണ് ഈ ദിവസങ്ങളൊക്കെ ആഴ്ചകളും ഇന്ന നാളുകൾ എന്നൊക്കെ നമ്മൾ വച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാ തരം ചിട്ടകളും നമ്മളെ സനാതനധർമ്മം ഉപദേശിക്കണത് എല്ലാം തന്നെ ഏതെങ്കിലും ഒരു പുരാണത്തെ അല്ലെങ്കിൽ വേദങ്ങൾ മറ്റ് ശാസ്ത്രങ്ങൾ ഒക്കെ നോക്കിക്കൊണ്ടാവും. എല്ലാം തന്നെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യരാശിയുടെ നന്മയ്ക്ക്. ഇന്നെ ചില ആളുകളിലല്ല, മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞു തരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ഏതാണോ സ്വീകാര്യമായിട്ടുള്ളത്, ഇഷ്ടമായിട്ടുള്ളത്, മനസ്സിനിണങ്ങുന്നത് അതിനെ സ്വീകരിക്കാം, വിശേഷമായിട്ട് ഉപാസന നടത്താം. അതുകൊണ്ട് നമുക്കെല്ലാം മനഃശാന്തി നമുക്ക് കിട്ടും, ആധ്യാത്മികമായിട്ടും ആധിദൈവികമായിട്ടും ആധിഭൗതികമായിട്ടും. അതാണ് ഓം ശാന്തി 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 എന്ന് 3 പ്രാവശ്യം ചെല്ലുന്നത്. ഇതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇങ്ങനെ പല പല കാര്യങ്ങളും നമുക്ക് അനുസ്മരിക്കാനുണ്ട് എന്ന് മാത്രം ഈ സന്ദർഭത്തിലൊന്ന് അനുസ്മരിച്ചു എന്ന് മാത്രം. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.